പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഇന്നത്തെ യാത്ര കാസർഗോഡ് ജില്ലയിൽ ചോയ്യങ്കോടിലെ യദുന മനോജ് എന്ന കലാകാരിയെ തേടിയാണ്. Brothers Safari എങ്ങനെ യദുന മനോജ് എന്ന അനുഗ്രഹീത കലാകാരിയെ തേടി യദുനയുടെ നാടായ ചോയ്യങ്കോട് എത്തിയിരിക്കുകയാണ്. ജന്മന കണ്ണു കാണാത്തൊരു കുട്ടിയാണ് യദുന. എങ്കിലും ദൈവം തന്ന സംഗീതം എന്നത് പാടി വാനോളം ഉയർത്തുകയാണ് ഈ അനുഗ്രഹീത കലാകാരി. പ്രിയപ്പെട്ടവരെ, ഇതാണ് യദുന എന്ന നമ്മുടെ കൂട്ടുകാരി. യദുന, നമസ്കാരം.
നമസ്കാരം.
Brothers Safari എന്ന് രണ്ട് ഏട്ടന്മാർ വന്നിട്ടുണ്ട് യദുനേരെ പാട്ട് കേൾക്കാനും വീഡിയോ ചെയ്യാനും വിശേഷങ്ങൾ ചോദിക്കാനും കേട്ടോ. റെഡിയല്ലേ പാട്ട് പാടിത്തരാൻ?
ആ.
യദുനെ, Brothers Safari ക്ക് ഇന്ന് ഏത് പാട്ടാണ് ആദ്യം പാടിത്തരുന്നത്?
ഞാൻ എന്റെ സ്കൂളിലത്തെ രാജേഷ് മാഷ് എഴുതിയ ലളിതഗാനാണ് പാടാൻ പോകുന്നത്.
ആ, പാടിക്കോളൂ.
കണ്ണനെ കാണാനിറങ്ങുന്ന നേരത്ത് കൈവടി കാണാതെ ഞാൻ കുഴഞ്ഞു. കണ്ണു നിറഞ്ഞൊരു കൈവിരൽ തുമ്പിൽ നീ വിസ്മയമായി വന്ന് തൊട്ടുവെന്നു. കണ്ണാ കൈപിടിച്ചെന്നെ നടത്തിയെന്നോ. കണ്ണനെ കാണാനിറങ്ങുന്ന നേരത്ത് കൈവടി കാണാതെ ഞാൻ കുഴഞ്ഞു. എന്നാകിലും നിനക്കർപ്പിക്കാൻ എൻ നെഞ്ചിൽ കണ്ണൻ നിറഞ്ഞൊരീ പാട്ടുമാത്രം. ഹരിനാമ മന്ത്രങ്ങൾ തഴുകുന്ന നേരം ഞാൻ ഓടക്കുഴൽ തുമ്പാൽ തൊട്ടുവെന്നു. കാണുന്ന കണ്ണുകളെന്തിന് മാധവ, നെഞ്ചോടു നീ എന്നെ ചേർത്തിടുമ്പോൾ, നെഞ്ചോടു നീ എന്നെ ചേർത്തിടുമ്പോൾ. കണ്ണനെ കാണാനിറങ്ങുന്ന നേരത്ത് കൈവടി കാണാതെ ഞാൻ കുഴഞ്ഞു.
കണ്ണു നിറഞ്ഞൊരു കൈവിരൽ തുമ്പിൽ നീ വിസ്മയമായി വന്നു തൊട്ടുവെന്നോ കണ്ണാ, കൈപിടിച്ചെന്നെ നടത്തിയെന്നോ. കണ്ണനെ കാണാനിറങ്ങുന്ന നേരത്ത് കൈവടി കാണാതെ ഞാൻ കുഴഞ്ഞു.
യദുനെ നല്ല ശബ്ദം, ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഒരു ശബ്ദമുണ്ട് കേട്ടോ.
ആ ആ ആ
അടിപൊളിയായിട്ട് പാടി. യദുനെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച സ്കൂൾ തിരുമുറ്റത്താണ് നമ്മളിപ്പോൾ ഇല്ലേ കേട്ടോ.
ആ.
അതിനുശേഷം ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് പറയോ?
അതിനുശേഷം ഞാൻ കാസർഗോഡ് ബ്ലൈൻഡ് സ്കൂളിലാണ് 2 മുതൽ പഠിച്ചത്.
രണ്ട് മുതൽ പഠിച്ചല്ലേ.
ആ ആ.
ഇപ്പോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് പറയോ?
ഇപ്പം ഞാൻ GHS Chayoth +2 വിദ്യാർത്ഥിനിയാണ്.
പ്രിയപ്പെട്ടവരെ, യദുന GHS Chayoth +2 വിദ്യാർത്ഥി കൂടിയാണ്. യദുന സംഗീതം പഠിക്കുന്നുണ്ടല്ലോ, ഇപ്പം ഏത് മാഷെടുത്താണ് സംഗീതം പഠിക്കുന്നത്?
ഉണ്ട്. ഇപ്പം കൃഷ്ണ മാഷെടുത്താണ് പഠിക്കുന്നത്.
ആ,
ഡ്രീം ഗ്രൂപ്പിലാണ് പഠിക്കുന്നത്.
ഡ്രീം ഗ്രൂപ്പ് അല്ലേ?
അതെ.
ആ, അപ്പോൾ അടുത്തതായി ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
ഞാൻ പാടിയ തോളനി ദേവൻ എന്ന ആൽബത്തിലെ രവിയേട്ടൻ എഴുതി കൃഷ്ണ മാഷ് സംഗീതം ചെയ്ത് ആ പാട്ട് ഞാൻ രണ്ടുപേര് പാടാം.
പ്രിയപ്പെട്ടവരെ, ആ മുത്തപ്പ ഭക്തിഗാനത്തിൻ്റെ രണ്ടുപേരി യദുന നമുക്ക് വേണ്ടി പാടിത്തരുന്നതായിരിക്കും.
ദർശനം ദർശനം പുണ്യദർശനം മുത്തപ്പദേവന്റെ തിരുദർശനം. ദർശനം ദർശനം പുണ്യദർശനം മുത്തപ്പദേവന്റെ തിരുദർശനം. തോളേനി മടപ്പുര വാഴുന്ന ദേവാ തിരുവപ്പ ദേവ മുത്തപ്പ തിരുവപ്പ ദേവ മുത്തപ്പ. ദർശനം ദർശനം പുണ്യദർശനം മുത്തപ്പദേവന്റെ തിരുദർശനം.
പ്രിയപ്പെട്ടവരെ, തോളനി മുത്തപ്പനെ സ്തുതിച്ചുള്ള ഈ ഭക്തിഗാനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യദുന, കലാകാരികളെയും കലാകാരന്മാരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മണ്ണാണ് ചോയ്യങ്കോട്, നമുക്കറിയാം.
ആ ആ.
ആ നാട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ടിനെ കുറിച്ചൊന്ന് പറയോ?
ഇപ്പൊ നാട്ടിലിപ്പോൾ ഒരുപാട് സപ്പോർട്ടുണ്ട്. ക്ലബിലും കുടുംബശ്രീയിലായാലും എല്ലായിടത്തും നല്ല സപ്പോർട്ടാണ്.
അതെ അല്ലേ?
ആ.
ആ, പിന്നെ
പിന്നെ സ്കൂളിൽ നിന്ന് ഇപ്പം ഞാൻ 7-ാം ക്ലാസ് വരെ ഞാനിപ്പോൾ സോമശേഖർ സാറെടുത്താണ് പഠിച്ചുകൊണ്ടുണ്ടായത്.
ആ
മാഷ് സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ പറഞ്ഞു
അച്ഛനും അമ്മയും ഏട്ടനും അമ്മമ്മയും എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു വീട്ടിൽ.
ഉണ്ടല്ലേ?
ആ
ആ, സ്കൂളിൽ മത്സരത്തിലെല്ലാം പങ്കെടുക്കാറുണ്ട്? പാട്ട് മത്സരത്തിലെല്ലാം ഉണ്ടല്ലേ?
ഉണ്ട്. കഴിഞ്ഞ കൊല്ലം കലോത്സവത്തിൽ പാടി കൃഷ്ണ മാഷ് പഠിപ്പിച്ച ശാസ്ത്രീയ സംഗീതം പാടാം.
ആ, ആയിക്കോട്ടെ.
ദേവ ദേവ കലയാമി തേ, ദേവ ദേവ കലയാമി തേ ചരണാംബുജ സേവനം. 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 ദേവ ദേവ കലയാമി തേ. ഭുവനത്രയനായക ഭുവനത്രയനായക ആ ഭുവനത്രയനായക ആ ഭുവനത്രയനായക ആ ഭുവനത്രയനായക ഭൂരി കരുണ യാമാവ ഭുവനത്രയനായക ഭൂരി കരുണ യാമാവ ഭവതാപമഗീലോ വാരായ രമാകാന്ത ഭവതാപമഗീലോ വാരായ രമാകാന്ത ഭവതാപമഗീലോ വാരായ രമാകാന്ത ദേവ ദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമിതേ. ജാതരൂപ നിഭജേല ജാതരൂപ നിഭജേല ജന്മാർജിത മാമകില ജാതരൂപ നിഭജേല ജന്മാർജിത മാമകില ജാതരൂപ നിഭജേല ജന്മാർജിത മാമകില പാദക സഞ്ജയമിഹ വാരായ കരുണയ പാദക സഞ്ജയമിഹ വാരായ കരുണയ ദ്യുതിജാളി വിതാളന ദ്യുതിജാളി വിതാളന ആദ്യുതിജാളി വിതാളന ആദ്യുതിജാളി വിതാളന ആദ്യുതിജാളി വിതാളന ദീനബന്ധു ആമാവ ദ്യുതിജാളി വിതാളന ദീനബന്ധു ആമാവ ശ്രീത വിബുധ സാല ശ്രീ ശ്രീത വിബുധ സാല ശ്രീ പത്മനാഭ ശൗരേ ശ്രീത വിബുധ സാല ശ്രീ പത്മനാഭ ശൗരേ ശ്രീത വിബുധ സാല ശ്രീ പത്മനാഭ ശൗരേ ദേവ ദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമിതേ.
പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ യദുനയുടെ കൂടെ യദുനയുടെ സംഗീത സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് യദുനയുടെ സംഗീത അധ്യാപകൻ കൃഷ്ണൻ സാർ. സാറേ നമസ്കാരം.
നമസ്കാരം.
യദുനയെ കുറിച്ച് എന്താണ് സാറിന് പറയാനില്ലേ?
യദുനെ കുറിച്ചിട്ട് പറയാനേ ഉള്ളൂ. വെച്ചാൽ യദുന സംഗീത രംഗത്ത് നല്ലോണം പാടാൻ കഴിവുള്ള കുട്ടിയാണ്.
അതെ അതെ
കാരണം എന്ന് വെച്ചാൽ അത് മറ്റൊന്നല്ല, യദുനയിലേക്ക് വന്ന ഒരു പാരമ്പര്യത്തിന്റെ ഗുണമായിരിക്കാം.
അതെ അതെ ആയിരിക്കും ആയിരിക്കും.
ആർക്കെങ്കിലും അവരുടെ മുൻപത്തെ ഒരു തലമുറയിൽ പാട്ടിന്റെ ഒരു കഴിവുണ്ടായിട്ടുണ്ടാകും.
അതെ അതെ അതെ
അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ യദുനക്ക് അത് കിട്ടിയിട്ടുണ്ടാവും.
ആ
അപ്പോൾ യദുനയിൽ ആ ഒരു ഗുണമുള്ളത് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു.
അതെ അതെ
മാത്രമല്ല, യദുന വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ലൊരു സംഗീത അധ്യാപകന്റെ കീഴിലാണ് സംഗീതം അഭ്യസിച്ചു വന്നത്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കഴിവ് യദുനയിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാവാൻ ആ ഗുരുക്കന്മാരുടെ ശിക്ഷണം വളരെയധികം സഹായിച്ചിട്ടുണ്ട് യദുന.
അതെ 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 അതെ
ഇപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് യദുനക്ക് ആ മുൻപത്തെ ഒരു ക്ലാസ്സിലേക്ക് പങ്കെടുക്കുന്നതിന് സാധിക്കുന്നില്ല.
ആ
നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലത്താണ് താമസം. അങ്ങനെയാണ് 2 വർഷം മുമ്പ് യദുന നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നത് പഠിക്കാൻ വേണ്ടി.
ആ
അങ്ങനെ ഞാനാണ് ഇവിടെ മ്യൂസിക് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയാണ് യദുന എന്നിലേക്ക് എത്താനുണ്ടായ കാരണം. നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾ.
സാറേ, ഒത്തിരി മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു സാറാണെന്ന് നമുക്കറിയാം. അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അത് മ്യൂസിക്കലി എൻ്റെ പാരമ്പര്യം എന്ന് വെച്ചാൽ എൻ്റെ പൂർവികന്മാരോ അല്ലെങ്കിൽ അച്ഛനൊന്നും മ്യൂസിക് പഠിച്ചവരല്ല.
അല്ല അല്ല.
എന്നിരുന്നാലും പാടും, നന്നായിട്ട് പാടുന്നവരാണ്.
ആ
അങ്ങനെയായിരിക്കും ചിലപ്പോൾ എനിക്കും ആ ഒരു ചെറിയൊരു കഴിവ്.
അതെ അതെ
ഞാനും മ്യൂസിക് ബേസിക്കലി ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ചിട്ടില്ല എങ്കിലും അതിൻ്റെ ഞാൻ ഫ്ലൂട്ടാണ് മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്നത്.
ആ
അതിൻ്റെ പല പാഠഭാഗങ്ങളും ബാക്കിയെല്ലാ കാര്യങ്ങളും ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്, ഗുരുവിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ അറിവാണ് ഞാൻ പിന്നെ ഡെവലപ്പാക്കിയെടുത്ത് ഒരുപാട് പ്രോഗ്രാമിലൊക്കെ പോകുമ്പോൾ വലിയ ആൾക്കാരുടെ കൂടെയുള്ള ഒരു അനുഭവം കൊണ്ടാണ്.
അതെ അതെ അതെ
പിന്നെ മ്യൂസിക്കിൻ്റെ തിയറി കുറേ കാര്യങ്ങളെല്ലാം പുസ്തകങ്ങൾ വായിച്ചും മറ്റുള്ളവർക്ക് ചോദിച്ചും മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കുറേയെല്ലാം മ്യൂസിക്കിലേക്ക് ഇങ്ങനെ വന്നത്.
അതെ അതെ
ഇപ്പോൾ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട്.
അതെ അതെ ഓ ആ ആ
അത് വർഷങ്ങൾ 10-30 വർഷമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് ഫ്ലൂട്ടിൽ.
അതെ അതെ
അപ്പോൾ മെയിനായിട്ട് ഈ മ്യൂസിക് ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 50-ൽ കൂടുതൽ ഗാനങ്ങൾക്ക് സംഗീതം കൊടുത്തു.
അതെ
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നല്ല, എൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ടാലന്റഡ് ആണെങ്കിൽ അവരെ ജനങ്ങൾ അറിയുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുക, അതാണ് ഞാൻ പ്രധാനമായിട്ടും കാണുന്നത്.
അതെ ആ ആ, അതാണ് ഏറ്റവും വലിയ ലക്ഷ്യം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 6-7 കുട്ടികൾ പാടി. അതിൽ പ്രധാനമായും 3 കുട്ടികളാണ് ഇപ്പം നല്ല ലെവലിൽ നിൽക്കുന്നത്.
ആ, പാടിക്കൊണ്ടിരിക്കുന്നത്
അതിൽ ഇപ്പോൾ അവസാനമായി യതിനെയാണ് പാടിയത്.
യതിനല്ലേ? അങ്ങനെ ഒരു ഭാഗ്യം യതിനക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായി. നല്ല നല്ല ഒരു ഗാനമാക്കി തന്നെ മാറ്റാൻ അതിന് യതിനയുടെ നല്ലൊരു കഴിവ് തന്നെ അതിനകത്ത് ഉണ്ടോ?
ഉണ്ടല്ലേ? ആ, യതിന
തീർച്ചയായിട്ടും.
ആ
സാറിന്റെ കൂടെ ഇരുന്ന് രണ്ടുപേരും പാടിയാലോ?
ആ ഞാൻ കഴിഞ്ഞ വർഷം സ്റ്റേജിൽ പാടിയ ലളിതഗാനം പാടാം.
ആ,
കഥകളി നർത്തനമുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളായി, കഥകളി നർത്തനമുദ്രകളിൽ ലാസ്യമനോഹര രൂപങ്ങളായി, തമ്പുരു ശ്രുതി ചേർത്ത് ഗാഥകൾ പാടുമീ കിളിമൊഴിയാണീ മലയാളം നിന്നും കവിത തുളുമ്പുമീ മലയാളം. ഒഴുകും പുഴയുടെ ഈണത്തിലും തഴുകും തെന്നലിൻ താളത്തിലും.
നന്നായി.
സാറിന്റെ വിലയേറിയ സമയം നമുക്കൊപ്പം ചെലവഴിച്ചതിന് ബ്രദേഴ്സ് സഫാരിയുടെ നന്ദി അറിയിക്കുകയാണ് സാർ.
അതുപോലെ നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ യദുനയുടെ അച്ഛനും അമ്മയും. അച്ഛൻ്റെ പേരൊന്ന് പറയോ?
മനോജ്.
മനോജ് അല്ലേ? അമ്മ ധന്യ.
ധന്യ.
ഇവരാണ് യദുനയുടെ ഒരു കരുത്ത്. അച്ഛനെന്തോ പറയാനുണ്ടോ യദുനെ കുറിച്ച്?
മോള് നല്ല ഇതിൽ പാട്ട് പാടിക്കൊണ്ട് പോയിക്കുന്നു ഇരിക്കുന്നതാണ്.
ഉണ്ടല്ലേ?
ആ, കലോത്സവത്തിലെല്ലാം പങ്കെടുക്കാറുണ്ട്.
പരമാവധി എല്ലാ മത്സരങ്ങളിലും നിങ്ങൾ പങ്കെടുപ്പിക്കാറുണ്ടല്ലേ?
അല്ല, ആ, ഉണ്ട് ഉണ്ട്.
ആ, അമ്മേ?
ആ, അത് മോൾക്ക് സംഗീതത്തിൽ നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഓളെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് സംഗീതം പഠിപ്പിക്കാനും എല്ലാ കലോത്സവ വേദികളിലായാലും ഏത് വേദികളിലായാലും അവളെ പങ്കെടുപ്പിക്കാൻ പരമാവധി ശ്രമിക്കലുണ്ട്.
അതെ. ആ, ഉണ്ടല്ലേ? ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആയിക്കോട്ടെ.
അങ്ങനെ ചേട്ടാ, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിന് ബ്രദേഴ്സ് സഫാരിയുടെ നന്ദി അറിയിക്കുകയാണ്.
ആ. നന്ദി അറിയിക്കുക.
ആ, പ്രിയപ്പെട്ടവരെ, യദുനയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ കലാകാരിക്ക് നിങ്ങൾ എല്ലാവിധ സപ്പോർട്ട് നൽകണം. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.
Bye bye.